ആടാ, ആരുമില്ല. ഇല്ല, ക്ലാസ്സില് നാളെ ക്ലാസ്സില്ല, പരിപാടിയുള്ളൂ. ഇല്ല, എല്ലാരും ഉണ്ട്. ഈ വാ. ആ, എല്ലാരും ഉണ്ടല്ലോ, വായോ. ഇല്ല, എല്ലാരും ഉണ്ട്. ആ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പറ്റുവാണെങ്കിൽ വാ. ആ, വായോ നാളെ.
ഇതാരാ മോളെ?
എൻ്റെ ഫ്രണ്ട് ഉപ്പച്ചി. ആ, ഹലോ, ഇതെൻ്റെ ഫ്രണ്ടാ.
ഏത് ഫ്രണ്ട്?
ഹലോ
ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും ഇതേ ഫ്രണ്ടിനായിട്ട് എന്താണ് ഇത്ര അധികം സംസാരിക്കണം? ആരാ നോട്ടെ. ഹലോ ഹലോ ഹലോ,
ഉപ്പച്ചി, ഉപ്പച്ചി ഇതെന്റെ ഫ്രണ്ടാ.
ഇത് ഉപ്പച്ചിയാണെന്ന് അറിയുമ്പോ കട്ടാക്കണ ഏത് ഫ്രണ്ടാണ് നിനക്കുള്ളത്? ഏ,
ഉപ്പച്ചി ഇതെന്റെ ഫ്രണ്ടാ, ആൺകുട്ടിയാ.
ആ ആൺകുട്ടിയാണ്.
ആൺകുട്ടിയാ.
ഇതെന്തിനാണ് ഇങ്ങനെ സംസാരിക്കണത് മോളെ? നിനക്ക് അറിയില്ലട്ടെ ഈ ലോകം എന്താന്നുള്ളത്. ഈ കാലം വളരെ കാലം വളരെ പ്രശ്നമാണ്.
ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എന്താ?
ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. എപ്പോഴും ഈ ഫോണിൽ ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? പ്രത്യേകിച്ച് ആൺകുട്ടികളോട്.
ഇല്ല, എല്ലാരും ഒരുപോലെയല്ലേ?
ഏതൊരുപോലെ
നിങ്ങൾ ഏത് കാലഘട്ടത്തിലാ പോയേ?
എന്താ ഈ മക്കളോടൊക്കെ പറയാ, എല്ലാരും ഒരുപോലെ എത്ര. എന്തൊരു ബുദ്ധിമോശാണ് ഈ പറയുന്നത്. ഒടുങ്ങി.